ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു നൈറ്റ് റുട്ടീനാണ് കേട്ടോ. എൻ്റെ പാചകം കൂടുതലും രാത്രികളിലാണ് നടക്കാറുള്ളത് കേട്ടോ. കാരണം ഏട്ടൻ്റെ പണി കഴിയുമ്പോഴത്തേക്കിന് ഏകദേശം ഒരു 8 മണി 9 മണിയാവും. വീട്ടിൽ വരുമ്പോൾ 9:30 ആവാറുണ്ട് കേട്ടോ. ആ സമയത്താണ് ഏട്ടൻ ചിലപ്പം മീൻ ചീനിയൊക്കെ വാങ്ങിച്ചിട്ട് വരാറുണ്ട്. ഈ മീൻ വാങ്ങാൻ പോയപ്പോൾ തന്നെ ഏട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചീനിയും കൂടെ വാങ്ങട്ടെ എന്ന്. ഞാൻ പറഞ്ഞു ചീനി വാങ്ങണ്ടെന്ന് പറഞ്ഞു. കാരണം രണ്ട് ടൈപ്പ് മീനാണേ വാങ്ങിച്ചത്. കേരച്ചൂരയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പൊടിമീനും വാങ്ങിച്ചിട്ട്, പൊടിമീനല്ല കരിച്ചാളമത്തിയുടെ ചെറുത് അത് വാങ്ങിച്ചിരുന്നു കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ വറക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഞാൻ രാത്രി മീൻ വാങ്ങിച്ചിട്ട് വരണേന്ന് ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ചാച്ചനാണെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് കേട്ടോ. അന്നേരം അതിന് നമുക്ക് പിറ്റേന്നത്തേക്ക് നമുക്ക് കുറച്ച് ചോറ് കൊണ്ടുപോകണം എന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അതുകൊണ്ട് ഏട്ടനാണ് കേട്ടോ എനിക്ക് മീൻ വെട്ടി തരുന്നത്. ഏട്ടൻ പറഞ്ഞു ഇനിയിപ്പോൾ ഞാൻ കുളിക്കാൻ പോകല്ലേ, അതുകൊണ്ട് നീ ദേഹത്താക്കണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് വെട്ടിയൊക്കെ തരുന്നുണ്ട് കേട്ടോ. അത് ഇവിടെ ആണെങ്കിലും മാത്രമുള്ള സഹായങ്ങളാണ്. ഏട്ടൻ്റെ വീട്ടിലാണെങ്കിൽ അതൊന്നും ചെയ്യത്തില്ല, കാരണം അമ്മ ഉണ്ടല്ലോ, അന്നേരം അമ്മ അങ്ങ് ചെയ്യും. അതുകൊണ്ട് ഇവിടെ ആണെങ്കിൽ എൻ്റെ കൂടെ ഇങ്ങനെ അടുക്കളയിലൊക്കെ വന്ന് എൻ്റെ കൂടെ ഒക്കെ നിൽക്കുകയൊക്കെ ചെയ്യും കേട്ടോ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അയാളോട് കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചട്ടിയെടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഞാൻ അരിഞ്ഞുകൊണ്ടിരുന്ന സാധനങ്ങൾ കണ്ടില്ലേ, അതെല്ലാം ഞാനിങ്ങനെ കുനുകുനാന്നാക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ആദ്യം തന്നെ ഞാൻ വിചാരിച്ചു കേരച്ചൂര കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് എനിക്കറിയത്തില്ല. അന്നേരം പല സ്ഥലത്തും പല ഇതാണല്ലോ പറയുന്നത്. പിന്നെ നിങ്ങൾ കണ്ടായിരുന്നോന്ന് അറിയത്തില്ല, ഞാനവിടെ ഊതിക്കൊണ്ട് നിന്ന സമയത്ത് എന്നെ നമ്മുടെ ആ പാതകത്തിൻ്റെ മണ്ടയിലൊരു തട്ട് പോലെ അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ ഏട്ടൻ അടിച്ച് തന്നെയാണ് കേട്ടോ, നമുക്ക് പുളി ഉണക്കാൻ വേണ്ടിയിട്ട്. അന്ന് ഞാൻ പുളി പൊട്ടിക്കുന്ന വീഡിയോ കണ്ടവർക്കറിയാം, പുളി ഉണക്കാനായിട്ട് ഏട്ടൻ എനിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി തന്നൊരു സാധനമാണ് കേട്ടോ അത്. അങ്ങനെ അതിൻ്റെ മണ്ടയിലാണ് നമ്മളിപ്പോൾ ക്യാമറ വെച്ചേക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും ഇങ്ങനെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ ഇനി. അതുകൊണ്ട് ഞാൻ അന്നേരം കുക്കിങ്ങിൻ്റെ ഫുൾ അങ്ങ് വീഡിയോ എടുത്തു. ഇത് സത്യത്തിൽ ഞാൻ ഷോർട്സ് എടുക്കാമെന്ന് വിചാരിച്ച് ഷോർട്ട് വീഡിയോ ആക്കാനായിട്ട് എടുത്ത വീഡിയോ ആണ്. അന്നേരം നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ ലോങ് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മീൻകറി വെക്കാൻ പോകണം. ഞാൻ ആദ്യം ആദ്യം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എൻ്റെ പൊന്നെ വെളിച്ചെണ്ണയുടെ ഒക്കെ വില കേട്ട് കഴിഞ്ഞാൽ ഒഴിക്കാനേ തോന്നത്തില്ല, അതാണൊരു സത്യം. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമായതുകൊണ്ട് നമുക്ക് ഉപയോഗിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് ഉലുവ ഇടുവാണ് കേട്ടോ. ഉലുവ പൊടി ഉണ്ടെങ്കിൽ അത് ലാസ്റ്റ് ഇട്ടാലും മതി. ഞാൻ ഉലുവയാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന വെളുത്തുള്ളി, കൊച്ചുള്ളി, പിന്നെ എന്താ ഇഞ്ചി, പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ നമ്മൾ അതിനകത്തോട്ട് ഇട്ടിട്ട് നല്ലപോലെ അത്യാവശ്യം മൂത്ത് വന്നപ്പോഴത്തേനും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കിന് അതിനകത്തോട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും മീൻകറി വെക്കുന്നതെന്ന് എനിക്കറിയാം കേട്ടോ. എന്നാലും ഞാൻ എൻ്റേതായ രീതി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ മീൻകറിയൊക്കെ വെച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അതായത് ചായ കൊടുക്കാനും അത് കൊടുക്കാനും ഇത് കൊടുക്കാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ കൊടംപുളി ഇടുവാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഉണക്കിയ പുളിയല്ല, നമ്മൾ ഉണക്കിയ പുളി ഒന്നും ആയില്ല കേട്ടോ. അതിന് കുറേ നാൾ ഉപ്പിനകത്തൊക്കെ ഇട്ട് വെച്ച് എല്ലാം സെറ്റാക്കി എടുക്കണം കേട്ടോ. എന്നാലേ അത് നമുക്ക് എന്നാ മീൻകറിക്കകത്തൊക്കെ ഇടാനുള്ള പാകത്തിലാവത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാണ് നമ്മൾ പിന്നെ അതിനകത്തോട്ട് ആ വെള്ളം ഒഴിച്ചതിനകത്തോട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു, പിന്നെ പുളിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മീനിൻ്റെ കഷ്ണങ്ങൾ പറക്കി ഇടുവാണ് കേട്ടോ. അങ്ങനെ മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ഫുൾ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ദാണ്ട് നമ്മുടെ മീൻകറി ദാണ്ട് ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് വന്നാൽ മാത്രം മതി. നല്ല അടിപൊളി ചൂരക്കറിയാണ് കേട്ടോ. അങ്ങനെ നമ്മളാണ് പിന്നെയെന്ന് വെച്ചാൽ ഈ സാധനം കുറച്ച് എരി കൂടുതലായിരുന്നു, കാരണം നമ്മളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ലായിരുന്നു. പക്ഷെ ചീനിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വറക്കാനായിട്ട് മീൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കേരച്ചൂരയുടെ ഒരു 3-4-5 കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മറ്റേ മുളകുണ്ടല്ലോ, മീനുണ്ടല്ലോ ഏട്ടൻ വാങ്ങിച്ചിട്ട് വന്നേ, കരിച്ചാളമത്തി, അന്നേരം അതും ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ എങ്ങനെയാണ് മീൻ വറക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുമുളക് പൊടി ഇടാറുണ്ട് ഉണ്ടെങ്കിൽ. ഇതിപ്പം നമ്മൾ 10 രൂപയുടെ പാക്കറ്റാണ് വാങ്ങിച്ചത്. നേരത്തെ നമുക്കിവിടെ കുരുമുളക് ഉണ്ടായിരുന്ന സമയത്ത് അമ്മുമ്മ ഇത് ഉണക്കിയൊക്കെ വെക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ദാണ്ടിപ്പം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുരുമുളക് പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു കേട്ടോ. ചിലർ ഈ എന്താ അതിൻ്റെ പേരെന്താ, നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, ആ വെളുത്തുള്ളിയൊക്കെ ചതച്ചിടാറുണ്ട്. ഞാൻ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാനത് ഇട്ടില്ല കേട്ടോ. വെറുതെ ആർഭാടമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. എനിക്ക് സത്യത്തിൽ ഇങ്ങനെ ചെയ്യുന്നതാണ് ഇഷ്ടം. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ എളുപ്പപ്പണി ഇതാണല്ലോ. അങ്ങനെ ആദ്യം തന്നെ കരിച്ചാളമത്തി നമ്മൾ അതിനകത്ത് ആ മിക്സിനകത്തിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഇങ്ങനെ ഇളക്കി എടുക്കുക കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഏട്ടൻ വന്നോരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും പിന്നെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളിതെല്ലാം ചെയ്ത് കിടക്കുന്ന സമയമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇന്നലെ ഞാൻ കിടന്നത് ഏകദേശം എത്ര മണിയായിട്ടുണ്ടായിരുന്നെന്ന് അറിയാമോ? 12, 12:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ കിടന്ന സമയമെന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി ഉണ്ടാക്കി കഴിച്ച് പിന്നെ കൊച്ചിനെ ഉറക്കി കിടന്ന് നമ്മൾ ഉറങ്ങുന്ന സമയം ഒരു സമയമാവും കേട്ടോ. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ ദാണ്ടെ മീനൊക്കെ വറക്കാനിട്ട് കേട്ടോ, കരിച്ചാളമത്തി വറക്കാനിട്ടു. എന്നിട്ട് അതവിടെ നിന്ന് വറക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനകത്ത് കുറച്ച് കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും പിന്നെ നമ്മുടെ സാധനങ്ങളെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് ആ സമയം കൊണ്ട് ഞാൻ പോയി അരി അങ്ങ് അരച്ച് കേട്ടോ. നാളത്തേക്ക് ഞാൻ വിചാരിച്ചു ദോശ ഉണ്ടാക്കിക്കൊണ്ട് പോകാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. പക്ഷേ ദോശ ഉണ്ടാക്കാൻ പറ്റിയില്ല കേട്ടോ. ദോശ ഉണ്ടാക്കിക്കൊണ്ട് പോകാൻ എനിക്ക് പറ്റിയില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു അതിഥിയെ ഞാൻ ഇപ്പോഴും എഡിറ്റ് ചെയ്തപ്പോഴാണ് കണ്ടത് കേട്ടോ. അവനെ ആ ഒരു പാറ്റ നടന്ന് നടന്ന് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഫുഡെല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ചോറ് വിളമ്പുകയാണ്. ചെറിയ തവിയായതുകൊണ്ട് കുറച്ച് കുറച്ച് ചോറേ വരുന്നുള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾ കാണുമ്പോൾ ഇനി അത് ഒത്തിരി ചോറുള്ള പോലെ തോന്നും നിങ്ങൾക്ക്. പക്ഷെ കുറച്ച് ചോറേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് മാത്രമല്ല എനിക്ക് ഏട്ടന് ചോറ് വിളമ്പുമ്പോൾ എപ്പോഴാണെങ്കിലും എനിക്ക് കുറച്ച് അധികമായിട്ട് വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്നിട്ട് അതിനിടയിൽ കൂടി നമ്മൾ കണ്ട് മീൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കരിച്ചാളമത്തി. അന്നേരം അതിനെ എടുത്ത് ആ സൈഡിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ തപ്പുന്നതെന്ന് വെച്ചാൽ അതീ ഒരു നല്ല മത്തി ഒരെണ്ണം കിടപ്പുണ്ടായിരുന്നു, അത് തപ്പുവാണ് കേട്ടോ. പിന്നെ പണി കഴിഞ്ഞ് വന്ന ഏട്ടനാണെങ്കിൽ കുറച്ച് നേരം അവിടെ കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. ഫോണിനകത്ത് വീഡിയോ ഒക്കെ കണ്ടുകൊണ്ട് ഏട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ വിച്ചു ഫോണിനകത്ത് തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഏട്ടനുള്ള ഫുഡിനകത്തുനിന്ന് നമ്മൾ ദാണ്ടെ ഇതെന്ന് വെച്ചാൽ ഞാൻ രാവിലെ വെച്ചതാണ് കേട്ടോ. നമ്മുടെ മെഴുക്കുവരട്ടിയാണ്, നമ്മുടെ അതിൻ്റെ പേരെന്തായിരുന്നു, വെണ്ടയ്ക്ക. അത് തന്നെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അങ്ങനെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ വെച്ചു. ഏട്ടന് സത്യം പറഞ്ഞാൽ അത് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വെച്ചതാണ്. എന്നിട്ട് മീൻകറി ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരു കിണ്ണിക്കകത്ത്. പിന്നെ നമ്മൾ ആ സൈഡിൽ ഇനിയും ഒരു സാധനം കൂടെ വെക്കാനുണ്ട് കേട്ടോ. നമ്മൾ എന്നാ കേരച്ചൂര വറുത്തില്ലായിരുന്നോ, അതും വെച്ചു. പിന്നെ ലാസ്റ്റ് പപ്പടവും കൂടെ വെച്ചപ്പോഴത്തേക്കും നമ്മുടെ ഫുഡ് ഇവിടെ റെഡിയായി. എനിക്ക് പിന്നെ രാത്രി ഫുഡൊന്നും വേണ്ട കേട്ടോ. അമ്മുമ്മ അതിൻ്റെ ഇടയിൽ കൂടെ നിന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഫുഡ് തണ്ടി പഴമാണ്. അന്നേരം ഇത്ര.